കണ്ണും മനവും നിറച്ച് കാസർഗോഡ് ചിന്മയ വിദ്യാലയത്തിൽ മെഗാ തിരുവാതിര അരങ്ങേറി. ചിന്മയ മിഷൻ ആധ്യാത്മികാചാര്യൻ പൂജ്യ ഗുരുദേവ് സ്വാമി ചിന്മയാനന്ദയുടെ നൂറ്റിയെട്ടാം ജന്മവാർഷികത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന ചിന്മയ ശങ്കരം പരിപാടിയോടനുബന്ധിച്ചാണ് മെഗാ തിരുവാതിര അരങ്ങിലെത്തിച്ചത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod Chinmaya വിദ്യാലയത്തിൽ അരങ്ങേറിയ മെഗാ തിരുവാതിര കാഴ്ചക്കാരുടെ കണ്ണും മനവും നിറച്ചു. ചിന്മയ മിഷൻ ആധ്യാത്മികാചാര്യൻ പൂജ്യ ഗുരുദേവ് സ്വാമി ചിന്മയാനന്ദയുടെ നൂറ്റിയെട്ടാം ജന്മവാർഷികത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന ചിന്മയ ശങ്കരം പരിപാടിയോടനുബന്ധിച്ചാണ് മെഗാ തിരുവാതിര അരങ്ങിലെത്തിച്ചത്. ചിന്മയ മാതൃസംസ്കൃതി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് മെഗാ തിരുവാതിര അവതരിപ്പിച്ചത്.
അമ്പിളിത്തെല്ലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ. ഇമ്പമോടുയർത്തിടെ വന്നു വിളങ്ങണം കവിത്വം ചൊൽവാൻ. നല്ല മീൻ കണ്ണിയ പണി നല്ല പോലെ തുണയ്ക്കണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ.
ചിന്മയ മിഷൻ കേരള തലവനും കാസർഗോഡ് ചിന്മയ വിദ്യാലയ അധ്യക്ഷനുമായ സ്വാമി വിവിക്താനന്ദ സരസ്വതി ഭദ്രദീപം തെളിയിച്ച് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിദ്യാർത്ഥികളും അധ്യാപികമാരും അമ്മമാരും ഉൾപ്പെടെ നൂറ്റിയെട്ട് പേരാണ് മെഗാ തിരുവാതിരയിൽ ചുവടുവെച്ചത്.
പൂജ്യ ഗുരുദേവൻ സ്വാമി ചിന്മയാനന്ദജിയുടെ നൂറ്റെട്ടാം ജയന്തിയാണ് ഈ വർഷം മെയ് എട്ടിന് നമ്മൾ ആഘോഷിക്കുന്നത്. അതിനോടനുബന്ധിച്ച് കേരളത്തിലുടനീളം, അതുപോലെ തന്നെ ഭാരതത്തിലുടനീളം, അതുപോലെ തന്നെ ഈ ലോകമെമ്പാടുമുള്ള ചിന്മയ മിഷനും ചിന്മയ വിദ്യാലയങ്ങളും വളരെ സംഭവബഹുലമായി ഈ ജയന്തി ആഘോഷിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പല വിദ്യാലയങ്ങളിലും പല മിഷൻ സെന്ററുകളിലും പല പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ചിന്മയ വിദ്യാലയ കാസർഗോഡിന്റെ പരിപാടികളിൽ ഒന്നാണ് ഈ നൂറ്റെട്ട് ആൾക്കാർ കൊണ്ടുള്ള ഈ മെഗാ തിരുവാതിര. സനാതനധർമ്മത്തിൽ നൂറ്റെട്ടിന് വളരെ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ നൂറ്റെട്ട് എന്നുള്ള മിസ്റ്റിക്കൽ നമ്പറിലാണ് നമ്മൾ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്.
ബ്രഹ്മചാരിണി ദിശ ചൈതന്യ വിദ്യാലയ principal Sunilkumar K C, vice principal Prashant B, പ്രധാന അധ്യാപികമാരായ പൂർണിമ എസ് ആർ, സിന്ധു ശശീന്ദ്രൻ, അധ്യാപക അധ്യാപകേതര ജീവനക്കാർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിക്ക് സാക്ഷ്യം വഹിച്ചു. News bureau, Kasaragod.